Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച മരത്തങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം സഭാങ്കണത്തിന്റെയും വിദ്യാലയ നവീകരണ പ്രവർത്തികളുടെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ നിർവഹിച്ചു.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ മണി മുഖ്യാതിഥിയായി. P T A president Rajula Abdul Wahab, S M C chairman Sankaranarayanan, P T A vice president C M Ashraf, O S A president Vijayan master, principal V Smitha, പ്രധാനാധ്യാപിക ഷേർലി പെലക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണ് സഭാങ്കണവും അസംബ്ലി സ്റ്റേജും നിർമ്മിച്ചത്. വിദ്യാലയത്തിന്റെ മെയിന്റനൻസ് വർക്കുകൾക്കായി ഏഴ് ലക്ഷം രൂപയും ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി രണ്ട് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ അറിയിച്ചു. News bureau, Erumapetty.
You are watching V C V News.